CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇവിടെ വിനീത വന്നതിന് ശേഷം എനിക്ക് ഭയ, അജുവേട്ടനെ എനിക്ക് നഷ്ടപ്പെടുമെന്ന്. അതിനെൻ്റെ പൊട്ടബുദ്ധിക്ക് തോന്നിയ കാര്യം ഞാൻ ചെയ്ത്. എന്നോട് ക്ഷമിക്കണം. ഒരു നിമിഷം വിനീത അജുവും തറവാട്ടിലുള്ള എല്ലാവരും അവൾ പറയുന്ന കേട്ട് ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. എനിക്ക് മതി, നിർത്ത്. അർജുൻ പാഞ്ഞു വന്ന് ചിത്രയുടെ കവിള് നോക്കിയൊന്ന് പൊട്ടിച്ച്. ഇത് നിനക്ക് എന്തിനാണെന്ന് അറിയോടി? ഒരു പാവം പെണ്ണിന്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയെന്നാ. പിന്നെ എന്നെ സ്വന്തമാക്കാന്നുള്ള നിന്റെ വ്യാമോഹം അതൊരിക്കലും നടക്കില്ല. നടത്തില്ല ഈ അർജുൻ. ഈ അർജുന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഈ നിൽക്കുന്ന വിനീത മാത്രമായിരിക്കും. വൈഗയുടെ അടുത്ത് നിൽക്കുന്ന വിനീതയെ പിടിച്ച് തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അർജുൻ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറഞ്ഞു. അർജുൻ അങ്ങനെ പറഞ്ഞു. ചിത്തിരക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഓടിപ്പോയി. ആദ്യമായി കാര്യസ്ഥൻ ഗോപാലന്റെ തല താന്നുപോയി. തറവാട്ടമ്മ എന്നോട് ക്ഷമിക്കണം, ഞാനും ഒന്നും അറിഞ്ഞിട്ടില്ല. ഇനി ഞങ്ങളിവിടെ നിൽക്കുന്നില്ല, നാട്ടിലേക്കെങ്ങാനും പോവാന്ന് കരുതുവാ. ഗോപാല, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? കുട്ടികളല്ലേ, അതത്ര കാര്യാക്കണ്ട. എന്തായാലും വീട്ടിലേക്ക് ചെല്ലുക. അവളും കുഞ്ഞല്ലേ. ഈ പ്രായത്തിൽ എല്ലാ പെൺകുട്ടികൾക്കും ഇങ്ങനെയൊക്കെ തോന്നുന്നതല്ലേ. നമ്മൾ ഈ പ്രായം കഴിഞ്ഞല്ലേ വന്ന്. ഗോപാല ചെല്ല്. മുത്തശ്ശി അങ്ങനെ പറഞ്ഞു. തൻ്റെ നിറമിഴികൾ ഉയർത്തി അയാൾ മുത്തശ്ശിയെ നോക്കി. പതിയെ കൈകൾ കൂപ്പിക്കൊണ്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം വിനീത അജുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അജു പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണിച്ചിമ്മി. എന്നിട്ട് അഗ്നിയുടെ അടുത്തേക്ക് അവളെയും കൂട്ടി ചെന്നുകൊണ്ട് പറഞ്ഞു, അഗ്നി, എനിക്ക് തരൂ അവളെ, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. ഞങ്ങൾ തമ്മിൽ 10 വയസ്സിന് ഡിഫറൻസ് ഉണ്ടെന്നറിയാം. അതൊരു പ്രശ്നമില്ലെങ്കിൽ എനിക്ക് തന്നൂടെ അവളെ? അർജുൻ അങ്ങനെ പറഞ്ഞു. അഗ്നി അവനെ നോക്കി പതിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അർജുൻ്റെ തോളിലായി തട്ടിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് സമ്മതക്കുറവില്ല എൻ്റെ സഹോദരി നിനക്ക് തരുന്നതിന്. എങ്കിലും ചെറിയച്ഛനെയും ചെറിയമ്മയുടെ സമ്മതം കൂടി വാങ്ങണം. എനിക്ക് ഉറപ്പുണ്ട് നിന്നെപ്പോലൊരു മരുമകനെ അവരെന്തായാലും വിട്ടുകളയില്ലെന്ന്. അഗ്നി ചിരിച്ചുകൊണ്ട് അർജുൻ്റെ തോളിലും തട്ടി. വിനീത നാണത്താൽ പൂത്തുലഞ്ഞു പോയി. മാർക്കോ ആൽബർട്ടിൻ്റെ വീട്ടിൽ അഗ്നിയെ തളക്കാനുള്ള കരുക്കൾ നീക്കി തുടങ്ങാൻ വേണ്ടിയുള്ള ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് നാൽവർ സംഘം. ഇപ്പൊ കിട്ടിയ ന്യൂസ് എന്താ ഹരിയങ്കിൾ? അത് പിന്നെ ആൽബർട്ട്, തറവാട്ടിലിപ്പോൾ ഒരു പുതിയ വിശേഷമുണ്ട്. അതായത് അഗ്നിയുടെ കസിൻ സിസ്റ്ററായ വിനീതയും എൻ്റെ മൂത്തളിയൻ്റെ മകൻ അർജുവായിട്ടുള്ള വിവാഹം. സത്യത്തിൽ അഗ്നിയുടെ ഫാമിലിയിൽ നിന്ന് ഒരു പെൺകുട്ടി ഞങ്ങളുടെ വീട്ടിലേക്ക് മരുമകളായിട്ട് വരിക എന്ന് കേട്ടപ്പോൾ എനിക്കാദ്യം ദേഷ്യമാണ് വന്നത്. പിന്നീട് എനിക്ക് തോന്നി ഈ വിവാഹം അത് നടക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നമ്മൾ കരുതിയതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. അങ്കിൾ എന്താണ് പറഞ്ഞു വരുന്നത്? എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. ആൽബർട്ട് തൻ്റെ ഭാഗം വ്യക്തമാക്കി പറഞ്ഞു.
ശ്രദ്ധിച്ച് കേട്ടോ ആൽബർട്ട്, ഒരു വിവാഹമാകുമ്പോൾ സ്വാഭാവികമായിട്ട് അഗ്നി തിരക്കുകളിൽ ഏർപ്പെടും. പ്രത്യേകിച്ച് സൂര്യമംഗലത്തെ വിവാഹമാകുമ്പോൾ ആളും ആരവും കൂടുതലായിരിക്കും. ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് മാൻപേടയായ വൈകിയെ പൊക്കാൻ നമുക്കധികം നേരം വേണ്ട. ആ പെണ്ണിനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. താനേ അഗ്നി വാലും ചുരുട്ടി നമ്മുടെ മുമ്പിൽ വന്ന് നമ്മുടെ കാൽ ചുവട്ടിൽ വന്നിരിക്കും. ഇല്ലെങ്കിൽ ഇരുത്തിപ്പിക്കുക ഹരികൃഷ്ണൻ.
ആൽബർട്ടിനോട് സംസാരിക്കുമ്പോൾ ഹരികൃഷ്ണന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. ഒരു നിമിഷം അയാൾ ഇന്നലെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചെന്നപ്പോൾ വാസുകിയെ നോക്കുന്ന ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ അയാളുടെ ചെവിയിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു.
സി മിസ്റ്റർ ഹരികൃഷ്ണൻ, ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി ട്രൈ ചെയ്തു. പക്ഷേ വാസുകിക്ക് റിക്കവറാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. അവളിപ്പോൾ ഒരു പ്രത്യേകം സെല്ലിലാണ് ഇട്ടിരിക്കുന്നത്. വളരെ അക്രമകാരിയാണ് വാസുകി. ആരെങ്കിലും മുന്നിൽ വന്ന ആ നിമിഷം അയാളെ തീർക്കുക എന്ന് മാത്രമാണ് അവളുടെ ചിന്ത. സൈക്കിക് ലെവലിൻ്റെ ഒരു എക്സ്ട്രീം ലെവലെന്ന് വേണമെങ്കിൽ പറയാം. മുന്നിൽ നിൽക്കുന്ന ആരാണെന്ന് പോലും നോക്കാതെ കൊന്നുകളയുന്ന പ്രകൃതം. She is too dangerous.
ഡോക്ടറുടെ വാക്കുകൾ കേട്ടതും ഹരികൃഷ്ണനാകെ ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി.
ഹരിയങ്ങളെന്താണ് ഈ ചിന്തിച്ചു കൂട്ടുന്നത്?
ശേഷം അയാളുടെ ഷോട്ടിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് അയാളോടായി ചോദിച്ചു.
ഞാൻ എൻ്റെ വാസിയെക്കുറിച്ച് ആലോചിച്ചതായിരുന്നു. അവൻ ആ അഗ്നികാരണ എൻ്റെ മകൾക്ക് ഈ അവസ്ഥ വന്ന്. വെറുതെ വിടില്ല ഞാൻ ഒരുത്തിനെയും. എൻ്റെ മകളെ ഈ നിലയിലാക്കി അവനെ കൊല്ലാ കൊല ചെയ്യുന്ന എൻ്റെ മകൾ തന്നെയായിരിക്കും.
അയാളുടെ മുഖത്ത് വന്യത നിറഞ്ഞാടി. ഒരു നിമിഷം ഇതെല്ലാം കേട്ട് ഞെട്ടിയിരുന്ന അനന്തൻ സോഫയിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് ഹരിയോട് ചോദിച്ചു.
അച്ഛാ, അച്ഛൻ എന്ത് ഭ്രാന്തായി പറയുന്നത്? ആശുപത്രി കിടക്കുന്ന വാസുവിക്ക് എങ്ങനെയെങ്കിലും അസുഖം മാറാൻ നോക്കുന്നല്ല എന്തൊക്കെ ഈ വിളിച്ചു പറയുന്നത്?
അനന്തൻ സ്വല്പം അനിഷ്ടത്തോടെ തന്നെ അയാളോടായി പറഞ്ഞു.
അനന്ത, ഈ അച്ഛൻ ഒന്നും കാണാതെ ഒരു കാര്യവും പറയാറില്ല.
ശേഷം ഡോക്ടർ വാസുവിയെക്കുറിച്ച് പറഞ്ഞെല്ലാം അയാൾ മൂവരോടായി പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞതും അനന്തനാകെ തരിച്ചിരുന്നു പോയി. കാരണം വാസുകി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു അവൻ ഇത്രയും ദിവസം കഴിഞ്ഞുകൂടിയത്. നോർമലായിട്ടൊരു ജീവിതം ഇനി അവൾക്ക് സാധ്യമല്ലെന്നറിഞ്ഞതും അഗ്നിയെ കൊല്ലാനുള്ള പക ആളി കത്തുകയായിരുന്നു അനന്തന്റെ മനസ്സിൽ.
അച്ഛാ, എൻ്റെ വാസുകി മോൾക്കിനി ഒരു ജീവിതമില്ലെങ്കിൽ അഗ്നി ഇനി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കണ്ട. അവൻ്റെ പ്രിയപ്പെട്ട എല്ലാത്തിനെയും ഞാൻ മുച്ചൂട് നശിപ്പിക്കും. പേടിച്ചാലറി കരയണം അഗ്നി. മരണഭയം എന്താണെന്ന് ഞാൻ അവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവൻ്റെ കൂടെ ഉണ്ടല്ലോ അവൻ്റെ സന്തതസഹചാരിയായ ടോണി. അവനീ തന്നെ തുടങ്ങാം. ആദ്യം അവൻ, പിന്നെ അവൻ്റെ പെണ്ണ്. അത് കഴിഞ്ഞിട്ടേ അവൻ്റെ പ്രാണനായ വൈകയാൻ തൊടുകയുള്ളൂ. എൻ്റെ ഈ കായ്ക്കുള്ളി കിടന്ന് അവൾ പിടയും. അതവൻ നോക്കി നിൽക്കും. പിന്നെ അവൻ ജന്മം നൽകിയൊരു വിത്തുണ്ടല്ലോ, വലുതായ അത് നമുക്ക് ഭീഷണിയാ. കൊല്ലണച്ചാ, കൊല്ലണം. അവൻ്റെ തലമുറ പോലും ജീവിച്ചിരിക്കാൻ പാടില്ല.
ദേഷ്യം കൊണ്ട് വിറച്ച് തൻ്റെ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് അനന്തൻ പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ട് ബാക്കിയുള്ള മൂവരിലും അഗ്നിയെ തകർക്കാനുള്ള ചിന്തകൾ ഉൾത്തിരിഞ്ഞു വന്നു.
മംഗലത്തുള്ള വിവാഹാലോചന വിനീതയ്ക്ക് വന്നപ്പോൾ ചന്ദ്രോത്തുള്ള വിനീതയുടെ അച്ഛനും അമ്മക്കും ബാക്കിയുള്ള കുടുംബാംഗങ്ങൾക്കും ആർക്കും സമ്മതക്കുറവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിശ്ചയം നടത്താതെ നേരെ വിവാഹം നടത്താമെന്ന തീരുമാനത്തിൽ ഇരു തറവാട്ടുകാരും എത്തിച്ചേർന്നു. ശരിക്കും വിനീതയെ ഇപ്പോൾ വിവാഹം കഴിച്ചു കൊടുക്കാൻ അഗ്നിക്ക് ആഗ്രഹമില്ലായിരുന്നു. കാരണം അവൾക്കിപ്പോൾ 19 വയസ്സേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അർജുനൊരു വാക്ക് നൽകിയിരുന്നു അഗ്നിക്ക്, വിവാഹം കഴിഞ്ഞാലും അവളെ നല്ലൊരു നിലയിൽ എത്തിക്കുമെന്ന്. അവനൊരു പ്രൊഫസറും നല്ലൊരു മനസ്സിനുടമയായതുകൊണ്ട് തന്നെ അഗ്നിക്ക് അവൻ്റെ വാക്കുകൾ വിശ്വാസമായിരുന്നു. നാളെയാണ് വിവാഹം. അതിൻ്റെ ഒരുക്കത്തിലാണ് അഗ്നിയും ബാക്കിയുള്ളവരും. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അഗ്നി തൻ്റെ കുടുംബത്തിലൊരാളുടെ വിവാഹത്തിന് വേണ്ടി ഇത്രയും മുന്നിട്ട് നിൽക്കുന്നത്. അഗ്നിയുടെ വിവാഹം പോലും ലളിതമായിട്ടാണല്ലോ നടന്നത്. അതുകൊണ്ടോ എന്താണെന്നറിയില്ല, മനസ്സറിഞ്ഞ സന്തോഷത്തിലായിരുന്നു അഗ്നി. അവൻ്റെ ഒപ്പം തന്നെ എല്ലാത്തിനും ഒപ്പം നിൽക്കാൻ ടോണി ഉണ്ടായിരുന്നു. അഗ്നി, ഞാൻ പോയിട്ട് ബൊക്കയുമാലയും വാങ്ങിത്തരാം. അത് ഓർഡർ കൊടുത്തിരുന്നല്ലോ.
അതിന് നീ എന്തിനാ പോകുന്നത്? ഗാർഡ്സിനാരെങ്കിലും പറഞ്ഞാ പോരെ?
അങ്ങനെ എല്ലാവരും ഏൽപ്പിക്കുന്നത് ശരിയല്ല. അത് മാത്രമല്ല, നിനക്കറിയാലോ വിനീത് എനിക്ക് സ്വന്തം പെങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ചേട്ടൻ നിലക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. ടോണി അങ്ങനെ പറഞ്ഞു. പിന്നെ മറിച്ച് പറയാൻ തോന്നിയില്ല അഗ്നിക്ക്.
ശരി, എന്നാ നീ പോയിട്ട് വാ. ആ ഗാർഡ്സിനെ കൂട്ടാൻ മറക്കല്ലേ?
വേണ്ടടാ, അവരെല്ലാം തിരക്കില്ല. ഡാ, ഞാൻ പോയിട്ട് വേഗം വന്നോളാം. അഗ്നിയുടെ കയ്യിൽ നിന്നും കാറിന്റെ ചാവി വാങ്ങി അവൻ വേഗം മുന്നോട്ട് നടന്നു.
ഡാ ടോണി, സൂക്ഷിക്കണം.
അഗ്നി ഒരു മുന്നറിയിപ്പ് എന്ന പോലെ ഗൗരവഭാവത്തോടെ ടോണിയോടായി പറഞ്ഞു. ആ, ഞാൻ ശ്രദ്ധിച്ചോളാം. അത്രയും പറഞ്ഞ് അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ടോണി നടന്നകന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ഇടപഴകി ചെയ്യുന്നുണ്ടെങ്കിലും അഗ്നിയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അവനെന്തോ വല്ലാതെ ഹൃദയം പിടയ്ക്കുന്നു. ചെയ്യുന്നൊരു കാര്യത്തിന് പോലും അവന് കോൺസെൻട്രേഷൻ ചെയ്ത് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല.
ഛേ, എന്താ എനിക്ക് സംഭവിക്കുന്നത്?
അവനൊരു നിമിഷം തൻ്റെ നീണ്ട മുടിയിടകളെ പുറകിലേക്ക് മാടിയൊതുക്കി താടിയെല്ലാം കൈകൊണ്ട് നുഴിഞ്ഞു. അഗ്നിയുടെ മുഖത്താകെ പരിഭ്രമം നിറയുന്നുണ്ടായിരുന്നു. കാരണം ചോദിച്ചാൽ അറിയില്ല. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ വൈഗയും കുഞ്ഞിനെയും രേവതിയുമെല്ലാം തിരഞ്ഞു. എല്ലാവരും തൻ്റെ കൺമുമ്പിലുണ്ടെന്ന വിശ്വാസത്തിൽ അവനൊരു നിമിഷം കണ്ണടച്ച് ആഞ്ഞു ശ്വാസം വലിച്ചു. പക്ഷെ പെട്ടെന്നാണ് അവന് ടോണിയെ ഓർമ്മ വന്നത്. അവൻ പോയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു.
ഇവൻ ഇത്രയും നേരമായിട്ട് വന്നില്ലേ? മാലയും ബൊക്കെ എടുത്തു വരാൻ ഇത്രയും നേരമോ?
അഗ്നി തൻ്റെ പോക്കറ്റിൽ നിന്ന് മൊബൈൽ ഫോൺ എടുത്ത് ടോണിയുടെ നമ്പർ ഡയൽ ചെയ്യാൻ പോകുമ്പോഴാണ് ടോണി തിരിച്ചു വിളിച്ച്. ഒരു നിമിഷം അവൻ്റെ കോൾ കണ്ടതും അത്രയും നേരം പരിഭ്രമത്തിൽ മൂടിയിരുന്ന അവൻ്റെ മുഖമൊന്ന് തെളിഞ്ഞു.
എവിടെ പോയി കിടക്കണം മോനെ? മനുഷ്യന്റെ നല്ല ജീവനങ്ങ് പോയി. നിന്നോട് ഞാൻ പറഞ്ഞല്ലടാ ഗാർഡ്സിനെയും കൂട്ടി പോണെന്ന്. പറഞ്ഞാലും കേൾക്കില്ല നാറി.
സോറിടാ, അത് പിന്നെ ഞാൻ ഗാർഡ്സ്, അവർക്ക് റെസ്റ്റ് വേണ്ടേ? എത്രയാണെന്ന് വെച്ചാൽ ഓടിപ്പാഞ്ഞ് നടക്കുന്നത്. അതെ, നീ എന്നെ ഒന്ന് പിക്ക് ചെയ്യാൻ വന്നേ. നമ്മുടെ കാറിനെന്തോ സ്റ്റാർട്ടിങ് ട്രബിൾ. ഞാനിവിടെ കാർ സൈഡാക്കി ഹൈവേ റോഡില്ലേ, അവിടെ നിൽക്കുന്നുണ്ട്.
ആ, അവിടെ നിന്നോ, ഞാനിപ്പോ എത്താം.
ഓക്കേടാ. അല്പസമയത്തിനുള്ളിൽ തന്നെ അഗ്നിയുടെ കാർ ടോണി നിൽക്കുന്ന റോഡിന്റെ മറുവശത്ത് ചവിട്ടി നിർത്തി. ടോണി അഗ്നിയെ നോക്കി ചിരിച്ചുകൊണ്ട് തന്നെ അവന്റെ കംപ്ലൈൻ്റായി കിടക്കുന്ന കാറിൽ നിന്നും ബൊക്കയും മാലയും എടുത്തു. അഗ്നിയെ നോക്കി ചിരിച്ചുകൊണ്ട് തന്നെ റോഡ് ക്രോസ് ചെയ്തു.
ഒരു തമിഴ്നാട് രജിസ്ട്രേഷനുള്ള വണ്ടി വന്ന് അവനെ ഇടിച്ചു തെറിപ്പിച്ചത് അതേ സമയമായിരുന്നു. വായുവിലൂടെ ഉയർന്നു പൊങ്ങിയ ടോണി അഗ്നിയുടെ കൺമുമ്പിലൂടെ നേരെ റോഡിലായി തെറിച്ചു വീണു. ഒരു നിമിഷം അഗ്നി ആ കാഴ്ച കണ്ട് ഞെട്ടി തരിച്ചുപോയി. ടോണിക്ക് ചുറ്റും രക്തം തളം കെട്ടി കിടക്കുന്നു. ഒരു ഉൾക്കിടലത്തോടെ അവൻ നോക്കി നിന്നു. ക്രിട്ടിക്കൽ ഐസിയുവിൻ്റെ മുന്നിലിരിക്കുമ്പോൾ അഗ്നിയാകെ തളർന്ന അവസ്ഥയിലായിരുന്നു. തൻ്റെ ഒരു ഭാഗം ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോയതുപോലെയായിരുന്നു അവൻ്റെ അവസ്ഥ. തൊട്ടടുത്ത് തന്നെ അലക്സും ഗാർഡുമുണ്ട്. ഇതിനു മുന്നേ ഇതുപോലെ അവനിരുന്ന അവസ്ഥയും പിന്നീട് ആദർശിൻ്റെ നരകതുല്യമായ മരണവുമെല്ലാം അലക്സ് ഒരു നിമിഷം ഓർത്തു. ഇതും ആരെങ്കിലും കരുതിക്കൂട്ടി ചെയ്താണെങ്കിൽ അവൻ്റെ അവസ്ഥയോർത്ത് അലക്സ് അറിയാതെ തലേന്ന് കുടഞ്ഞുപോയി. പെട്ടെന്ന് ആ ഡോക്ടർ ICUവിൽ നിന്ന് പുറത്തേക്കിറങ്ങി വന്നു. അഗ്നി അയാളെ കണ്ടതും ഡോക്ടറെ അടുത്തേക്ക് ഓടിച്ചെന്നു.
ഡോക്ടർ, എങ്ങനെയുണ്ട് ടോണിക്ക്?
മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് ഡോക്ടർ അടിമുടി നോക്കി. പിന്നീട് അഗ്നിയോടായി പറഞ്ഞു,
നോക്കൂ മിസ്റ്റർ, ഇപ്പൊന്നും പറയാൻ പറ്റില്ല. പേഷ്യൻ്റ് അല്പം സീരിയസ് സിറ്റുവേഷൻ ആണ്. പ്രേ ഗോഡ്.
അങ്ങനെ പറഞ്ഞു അഗ്നി അയാളെ ചുമരിലേക്ക് ദേഷ്യം കൊണ്ട് ചേർത്ത് നിർത്തിയതും ഒരു നിമിഷമായിരുന്നു. അഗ്നിയുടെ മുഖത്തേക്ക് നോക്കാൻ ഡോക്ടർ ഒന്ന് ഭയന്നു. ആദ്യമായിട്ടാണ് ഒരാൾ തന്നോടിങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. താനിപ്പോ എന്താ പറഞ്ഞു? ഇനി ഒരിക്കൽ കൂടി താനങ്ങനെ പറഞ്ഞാ തന്റെ ഹോസ്പിറ്റലും താനും പിന്നെ ഭൂമി തന്നെ ഉണ്ടാവില്ല. താന്റെ ഇവിടുത്തെ സേവനം മതി.
Shift him to the AD multi speciality hospital.
അവന്റെ അലറിൽ ആ ഹോസ്പിറ്റൽ പോലും കിടുങ്ങി വിറച്ചുപോയി. സംഹാരരുദ്രനായി നിൽക്കുന്ന അഗ്നിയുടെ അടുത്തേക്ക് പോവാൻ അലക്സും ഗാർഡും ഒരുപോലെ ഭയന്നു. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. അത്യാധുനികമായ എയർ ആംബുലൻസ് AD ഹോസ്പിറ്റലിൽ നിന്ന് വരികയും ടോണിയും കൊണ്ടത് പറക്കുകയും ചെയ്തു. ഈ സമയമാണ് വൈഗ അഗ്നിയെ വിളിച്ച്, ദേവേട്ടാ, നിങ്ങൾക്കാർക്കൊരു കുഴപ്പമൊന്നുമില്ലല്ലോ? പെട്ടെന്ന് വൈഗ അങ്ങനെ ചോദിച്ചു. അഗ്നിയൊന്ന് പതറി. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൻ തൻ്റെ അമ്മുവിനോടായി പറഞ്ഞു,
എന്താ അമ്മ അങ്ങനെ പറഞ്ഞു? ഇവിടെ ആർക്കൊരു കുഴപ്പമില്ല. എന്തു പറ്റി എൻ്റെ കുട്ടിക്ക്?
അറിയില്ല ദേവേട്ടാ, മനസ്സാകെ അസ്വസ്ഥമാണ്. ഏട്ടനും കുഴപ്പമൊന്നുമില്ലല്ലോ, ഒന്ന് കൊടുക്കൂ ഫോണ്. ഒരു നിമിഷം AD hospital ICUവിൽ കിടക്കുന്ന ടോണിയെ പുറത്തുനിന്ന് നോക്കിക്കൊണ്ട് അഗ്നി പറഞ്ഞു,
ഒന്നുമില്ല ടോണി, ഞാനിപ്പോൾ സ്ഥലത്തില്ല. ഞങ്ങൾ അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ബാംഗ്ലൂരിലേക്ക് പോവാം.
അയ്യോ, അപ്പോൾ നമ്മുടെ വിനീതയുടെ വിവാഹം?
അത് നല്ല ഭംഗിയായിട്ട് നടക്കും. പിന്നെ എല്ലാത്തിനും മുന്നിട്ടിരിക്കാൻ ചെറിയച്ഛനുണ്ടല്ലോ. പിന്നെ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം, ഗാർഡ്സ് എപ്പോഴും നിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവും. അവരെ മറികടന്ന് തനിച്ചും കൂടി പോകാൻ പാടില്ല. നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ?
വളരെ ഗൗരവത്തോടു കൂടി അങ്ങനെ അഗ്നി പറഞ്ഞു. അതിലെന്തോ കാര്യമുണ്ടെന്ന് തോന്നിയ വൈഗ അവനോടായി പറഞ്ഞു, ദേവേട്ടാ, എനിക്കറിയാം, ഞാൻ ശ്രദ്ധിച്ചോളാം.
ആ പിന്നെ ഞാൻ കഴിയുമെന്ന് നാളെ രാവിലെ എത്താൻ ശ്രമിക്കും. അതുവരെ ഏട്ടൻ്റെ കുട്ടിയെ ശ്രദ്ധിക്കണം. ഞാൻ വീണ്ടും പറയുന്നു, ശ്രദ്ധിക്കണം.
എന്തേ ദേവേട്ടാ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് പേടിയാവണു.
അവിടെ പേടിച്ചാണ്ടുള്ള സംസാരം കേട്ടതും അഗ്നി വൈകിടായി പറഞ്ഞു.
ഒന്നുമില്ലടാ, നമുക്കൊരുപാട് ശത്രുക്കൾ ഇപ്പോഴും ഉണ്ട്, നിനക്കറിയുന്നല്ലേ?
അവൻ പറഞ്ഞതിന് വൈഗ തിരിച്ച് മറുപടി നൽകിയില്ല. കാരണം വാസുകി ചെയ്ത് അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഡോക്ടർ ഐസിയുവിൽ നിന്ന് പുറത്തിറങ്ങിയത്. അത് കണ്ടത് വൈഗയോടായി അഗ്നി പറഞ്ഞു.
ഞാൻ വെക്കാമോ, പിന്നീട് വിളിക്കാം.
ശരി ദേവേട്ടാ.
ഡോക്ടർ, ഇപ്പം എങ്ങനെയുണ്ട് ടോണിക്ക്? സർ, ടോണി ഇപ്പം അൺകോൺഷ്യസാ. ടോണി സാറിൻ്റെ കൈക്കും കാലിനും എല്ലാം ഫ്രാക്ചറുണ്ട്. പിന്നെ 24 hours കഴിയാൻ നമുക്കിപ്പോൾ ഒന്നും പറയാൻ സാധിക്കില്ല. പിന്നെയുള്ള ഗുഡ് ന്യൂസ്, മെഡിസിനോട് ബോഡി പ്രതികരിക്കുന്നുണ്ട്. അതൊരു പോസിറ്റീവ് സൈനാണ്. അതുകൊണ്ട് തന്നെ ടോണി സാറ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയില്ല ഞങ്ങളെല്ലാവരും.
ഡോക്ടർ പറഞ്ഞതിന് അവനൊന്ന് മൂള മാത്രം ചെയ്തു.
എനിക്കവനൊന്ന് കാണാൻ. ഷുവർ സർ, അണുബാധ ഉണ്ടാക്കാതെ ശ്രദ്ധിച്ചാൽ മതി.
പുഞ്ചിരിച്ചുകൊണ്ട് ഡോക്ടർ അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
Alex, come to my cabin. ഒരു മിനിറ്റ് ജോഡി ഡ്രസ്സ് എടുക്കാൻ മറക്കണ്ട.
അത്രയും പറഞ്ഞ് അഗ്നി നേരെ ക്യാബിനിലേക്ക് കയറിപ്പോയി. കണ്ണടച്ച് ചാഞ്ഞിരിക്കുമ്പോൾ അഗ്നിക്ക് ടോണിക്ക് ആക്സിഡന്റ് പറ്റിയ രംഗങ്ങൾ ഓർമ്മ വന്നു. അത് ഓർക്കും തോറും അവൻ്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. ഡോറിൽ നോക്ക് ചെയ്ത് അകത്തേക്ക് കയറി അലക്സ് കാണുന്ന കണ്ണുകളടച്ച് ചെയറിൽ ചാഞ്ഞിരിക്കുന്ന അഗ്നിയാണ്. അല്പം ഭയമുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അലക്സ് അഗ്നിയുടെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് അവനെ വിളിച്ചു. അഗ്നി കണ്ണു തുറന്നു. അവന്റെ രക്തവർണ്ണമായ കണ്ണുകളിൽ നോക്കാൻ അലക്സിന് പോലും ഭയം തോന്നി.
ആരാ അലക്സ്? ശേഷ ഓർ അനന്തൻ? സർ, അവർ നാലുപേരുണ്ട്. ശേഷ, അനന്തൻ, ഹരികൃഷ്ണൻ, പിന്നെ സാററിയും മാർക്കോ ആൽഫ്രഡ്. സാറിൻ്റെ അന്നത്തെ ആസാമിലെ ആക്സിഡന്റ് പിന്നിലും മാർക്കോ തന്നെയാണ്. അവനായിരുന്നു ആ ആക്സിഡന്റിന് പിന്നിലുള്ള മാസ്റ്റർ ബ്രെയിൻ. ഇപ്പോൾ ആ ഡ്രൈവറെ പൊക്കിയപ്പോൾ കിട്ടിയ വിവരമാണിതല്ല. ഇനി അടുത്ത ആരാണെന്ന് അവർക്കറിയില്ല. പക്ഷേ ടാർജറ്റ് സാറാണ്. എത്രയോ വർഷങ്ങളായിട്ടുള്ള വിശ്വസ്തനാണ് ആ ഡ്രൈവർ. അതുകൊണ്ടാണ് അയാൾ തന്നെ ഈ ദൗത്യം ഏൽപ്പിച്ച്.
ഒരു നിമിഷം എല്ലാം കേട്ട് ശാന്തമായിരിക്കുന്ന അഗ്നിയെ കണ്ടതും അലക്സ് ഒന്ന് ഭയന്നു. കാരണം അത് കൊടുങ്കാറ്റിന് മുന്നേയുള്ള ശാന്തതയാണെന്ന് അലക്സിനറിയാം.
ആനന്ദൻ എവിടെയുണ്ട്? Trace him right now.
അലക്സിന്റെ മുഖത്തേക്ക് നോക്കി അഗ്നിയുടെ കണ്ണുകൾ കണ്ടതും അലക്സ് ഒരു നിമിഷം വിറച്ചുപോയി. സാക്ഷാൽ ചെകുത്താനായിരുന്നു അലക്സിന്റെ മുന്നിലിരുന്നത്. 5 മിനിറ്റിന് ശേഷം അലക്സ് അകത്തേക്ക് ഓടി വന്ന് അഗ്നിയോടായി കാര്യങ്ങൾ വിശദീകരിച്ച് തൻ്റെ ഡ്രോയർ തുറന്ന് അതിൽ നിന്ന് വില കൂടിയൊരു കത്തി അവൻ പുറത്തേക്കെടുത്തു. ആ കത്തിയിലെ മൂർച്ചേറിയ ഭാഗത്തിന്റെ പ്രതിബിംബം അഗ്നിയുടെ മുഖത്തായി വെട്ടിത്തിളങ്ങി.
Anandan, Anandan, you are finished.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.